MahadevaAshtakam ശ്ലോകം ആറ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിന്ന് മഹാദേവാഷ്ടകത്തിലെ ആറാമത്തെ ശ്ലോകമാണ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. മഹാദേവനെ ഭജിക്കാൻ ഏറ്റവും അനുയോജ്യമായ ശ്ലോകങ്ങളാണ് മഹാദേവ അഷ്ടകങ്ങളിൽ പറയുന്നത്. ദിവസേന ഒരു ശ്ലോകമെങ്കിലും നമ്മൾ ജപിച്ചാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ, നമുക്ക് മഹാദേവൻ അനുഗ്രഹം ചൊരിയുന്നത് എല്ലാം നമുക്ക് എത്രയും വേഗം തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. മഹാദേവാഷ്ടകത്തിലെ എട്ട് ശ്ലോകങ്ങളിൽ ആറാമത്തെ ശ്ലോകം ഞാനിവിടെ ഇന്ന് പ്രതിപാദിക്കുന്നു. ശിവാം സ്വേ വാമാംഗേ ഗുഹഗണപതിം ദക്ഷിണഭുജേ ഗലേ കാലം വ്യാലം ജലധികരളം കണ്ടവിവരേ ലലാടേ ശ്വേതാനും ജഗദപി ദദാനം ച ജഡരേ മഹാദേവം വന്ദേ പ്രണത ജനതാപോപശമനം. വന്ദേ പ്രണത ജനതാപോപശമനം. വന്ദേ പ്രണത ജനതാപോപശമനം. ഇനി ഞാൻ ഇതിൻ്റെ അർത്ഥം കൂടെ വിശദമാക്കാം. ഈ ശ്ലോകം മഹാദേവൻ്റെ മഹത്വത്തെ സ്തുതിക്കുന്നു. പാർവതിയെയും പുത്രന്മാരായ ഗണപതിയെയും കാർത്തികേയനെയും തൻ്റെ ശരീരത്തിൽ ഇടം നൽകുന്നവൻ, കഴുത്തിൽ കാലനെയും സർപ്പങ്ങളെയും അലങ്കരിച്ച് സമുദ്രമഥനത്തിലെ വിഷം കുടിച്ച് സംരക്ഷിച്ചവൻ, നെറ്റിയിൽ ശ്വേതചന്ദ്രനെ ധരിക്കുന്നവൻ, തൻ്റെ ഉദരത്തിൽ സകല ലോകങ്ങളെയും സൂക്ഷിക്കുന്നവൻ, ഇങ്ങനെ സർവവിശ്വത്തെ രക്ഷിക്കുന്ന മഹാദേവനെ ഭക്തിയോടെ ഞാൻ വണങ്ങുന്നു എന്നാണ് ഇതിനർത്ഥം. ഇനി ഞാനിതിൻ്റെ വാക്കുകളിലൂടെ പോയാൽ ഓരോ വാക്കിൻ്റെയും അർത്ഥം പറഞ്ഞു തരാം. ആദ്യം ശിവാം സ്വേ വാമാംഗേ ശിവാംശേ വാമാംഗേ എന്ന് പറഞ്ഞാൽ തൻ്റെ ഇടതുഭാഗത്ത് ദേവിയെ അഥവാ പാർവതിയെ ധരിക്കുന്നവനെ എന്നാണ്. ജടയിൽ ഗംഗയെ ധരിക്കുന്നവനെന്നുമുണ്ട്. ഇത് പക്ഷേ തൻ്റെ ഇടതുഭാഗത്ത് ദേവി പാർവതിയെ ധരിക്കുന്നവനെ, അല്ലെങ്കിൽ ഇടതുഭാഗത്ത് പാർവതിയെ കൂടെ കൊണ്ടു നടക്കുന്നവൻ എന്നുമുണ്ട്. അടുത്തത് ഗുഹഗണപതിം ദക്ഷിണഭുജേ. തൻ്റെ വലതുകരത്തിൽ കാർത്തികേയനും ഗണപതിയും ഉള്ളവനെ എന്നുകൂടിയാണ് പറയുന്നത്. അതായത് തൻ്റെ പുത്രന്മാരെ തൻ്റെ വലതുകരത്തിൽ എപ്പോഴും സംരക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥമാക്കുന്നത്. അടുത്ത വാക്ക് ഗലേ കാലം വ്യാലം. ഗലേ കാലം വ്യാലം. കഴുത്തിൽ കാലനെയും സർപ്പങ്ങളെയും അലങ്കാരമായി ധരിക്കുന്നവനെ. അതായത് നമുക്കെല്ലാം അറിയാം, മഹാദേവൻ്റെ കഴുത്തിൽ ഒരു സർപ്പം എപ്പോഴും കാണും. അതേ സർപ്പത്തിനെ കഴുത്തിൽ, അതായത് ധരിക്കുന്നവനെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ജലധികരളം കണ്ട വിവരേ. സമുദ്രമഥനത്തിൽ ഉണ്ടായ വിഷം കഴുത്തിൽ പിടിച്ച് ധരിക്കുന്നവനെ, അതായത് അന്ന് ഭൂലോകത്തിന് നാശമുണ്ടാക്കാൻ ഉത്ഭവിച്ച കാളകൂട വിഷം ഭഗവാൻ അത് സേവിക്കുമ്പോൾ പാർവതീദേവി അന്ന് കഴുത്തിൽ ഞെക്കിപ്പിടിച്ചു എന്നാണ് സാരം. അങ്ങനെ ആ ഭൂലോകത്തിന് നാശം വരുത്താൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആ വിഷം കഴുത്തിൽ ധരിച്ചിരിക്കുന്നവനെ എന്നാണ് പ്രതിപാദിക്കുന്നത്. ലലാടേ ശ്വേതേന്ദും. നെറ്റിയിൽ വെള്ളച്ചന്ദ്രനെ അലങ്കാരമായി വച്ചിരിക്കുന്നവനെ എന്നും പറയുന്നുണ്ട്. നെറ്റിയിൽ ധരിച്ചിരിക്കുന്ന ചന്ദ്രനെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. വെള്ളച്ചന്ദ്രൻ എന്നാണ് പറയുന്നത്. ജഗദപി ദദാനം ച ജഡരേ. തൻ്റെ ഉദരത്തിൽ മുഴുവൻ ലോകങ്ങളെയും ധരിച്ചിരിക്കുന്നവനെ എന്നും അർത്ഥമാക്കുന്നുണ്ട്. തൻ്റെ ഉദരത്തിലെന്നല്ല, ഭൂഗോളം മുഴുവനും ഭഗവാന്റെ മനസ്സിലും ശരീരത്തിലും ദേഹത്തും അടങ്ങിയിരിക്കുന്നു എന്നാണ് ശാസ്ത്രം. അതിൽ പ്രതിപാദിക്കുന്നത് ഇങ്ങനെയാണ്: തൻ്റെ ഉദരത്തിൽ മുഴുവൻ ലോകങ്ങളെയും ധരിച്ചിരിക്കുന്നതിനെ മഹാദേവ എന്നാണ് ആ വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത്.
മഹാദേവം വന്ദേ പ്രണത ജനതാപോപശമനം. മഹാദേവം വന്ദേ. എല്ലാവരെയും ദുരിതം നീക്കുന്ന മഹാദേവനെ ഞാൻ മനസ്സാലേ വണങ്ങുന്നു. എല്ലാവരെയും ദുരിതം നീക്കുന്ന മഹാദേവനെ ഞാൻ മനസ്സാലേ വണങ്ങുന്നു. MahadevaAshtakam ആറാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത് ഇതാണ്. എല്ലാവരും മഹാദേവനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. മഹാദേവൻ്റെ ഐശ്വര്യം ഉണ്ടാകാൻ എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ.